പ്രണയം the love after marriage ഭാഗം 39. ഒരൊറ്റ ദിവസം കൊണ്ട് തനിക്ക് ചുറ്റും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായതെന്ന് ആലോചിച്ചപ്പോൾ തന്നെ അവന് തല പെരുക്കും പോലെ തോന്നി. ആകെ കൂടി കലങ്ങി മറിഞ്ഞതുപോലെ ഒരവസ്ഥ. അവൾ എന്തോ കണ്ട് ഞെട്ടും പോലെ പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണൻ്റെ കയ്യിലായിരുന്ന അവളുടെ കയ്യിൽ അനക്കമറിഞ്ഞതും കണ്ണൻ അവളെ ഒന്ന് നോക്കി. അവൾ മെല്ലെ മിഴി തുറന്ന് ചുറ്റും നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവളുടെ നോട്ടം കണ്ണന് നേരെ ചെന്നത്. അവനും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പാർവതി, അവൻ അവളെ അരുമയായി വിളിച്ചു. അവളുടെ നിർജീവമായ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. അവ നിറഞ്ഞൊഴുകുന്നതിന് മുൻപായി കണ്ണൻ കൈ ഉയർത്തി അവയെ തുടച്ചു നീക്കി. കരയല്ലേ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മനസ്സിലേക്ക് ഇതിനു മുന്നേ 2-3 വർഷങ്ങൾക്ക് മുൻപ് താൻ ഇതുപോലെ ആശുപത്രി കിടക്കയിൽ നിർജീവമായി കിടന്നത് ഓർമ്മ വന്നു. ഒരു ജീവശവം പോലെ. അന്ന് അമ്മ കരഞ്ഞതെല്ലാം അവളുടെ ഓർമ്മയിലേക്ക് ശക്തിയോടെ തെളിഞ്ഞു വന്നു. അവൾ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി. പാർവതി, അവൻ അവളെ വീണ്ടും വിളിച്ചു. അമ്മ. അത് മാത്രമാണ് അവളുടെ നാവിൽ നിന്ന് വീണത്. അവൻ എന്ത് പറയണമെന്നറിയാതെ ആയിപ്പോയി. പോട്ടെ, കരയല്ലേ, നമ്മൾ ആരെക്കൊണ്ടും ഒന്നും ചെയ്യാനാവില്ല പാർവതി. മരണമാണ്, ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. താനിങ്ങനെ കരയല്ലേ, അവൻ അവളെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞ് അവളുടെ നിറഞ്ഞു വരുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തു. അതൊന്നും അവൾക്ക് ആശ്വാസമാകില്ല എന്നറിയാം, എങ്കിലും വെറുതെ പറഞ്ഞു. അവളുടെ അമ്മയാണ്, അവളെ ഇത്രമാത്രം നോക്കി വളർത്തി വലുതാക്കിയ സ്ത്രീ. എത്രയൊക്കെ ആരൊക്കെ അല്ല എന്ന് പറഞ്ഞാലും അവളുടെ ഉള്ളിൽ നിന്ന് ആ മുഖം ഒരിക്കലും പറിച്ചു മാറ്റാൻ കഴിയില്ല. 2 ദിവസത്തെ ആശുപത്രിവാസം. കണ്ണൻ തന്നെയായിരുന്നു അവൾക്ക് കൂട്ടുനിന്നത്. ശേഷം നേരെ ശ്രീയുടെ വീട്ടിലേക്കായിരുന്നു പോയത്. മരണശേഷമുള്ള ആവശ്യങ്ങൾ കഴിയും വരെ അവളുടെ വീട്ടിൽ നിൽക്കാം എന്ന് കണ്ണൻ തീരുമാനിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. ദേവൂട്ടി, അച്ചു, അമ്മു, മനു, കിച്ചു, ജിതിൻ, ചെറിയമ്മ, അങ്ങനെ എല്ലാവരും. ശ്രീ വീട്ടിലേക്ക് കയറിയപ്പോൾ നല്ല കരച്ചിലായിരുന്നു. ഏങ്ങിയുള്ള അവളുടെ കരച്ചിൽ കണ്ട് എല്ലാവരുടെയും നെഞ്ചു തകർന്നു. കണ്ണൻ്റെ അമ്മയ്ക്ക് അത് കണ്ടു നിൽക്കാനാവുന്നുണ്ടായില്ല. ഒടുവിൽ അമ്മുവാണ് അവളെ ഒരുവിധം ആശ്വസിപ്പിച്ചത്. അമ്മുവിൻ്റെ മടിയിൽ വാടിത്തളർന്നു കിടക്കുന്ന ശ്രീയെ ഒന്ന് നോക്കി കണ്ണൻ പുറത്തേക്കിറങ്ങി. അവൻ്റെ മനസ്സിൽ തീക്കനലെരിയുകയായിരുന്നു. അവൻ പുറത്തേക്ക് അല്പം നീങ്ങി നിന്നു. ശേഷം പോക്കറ്റിൽ നിന്ന് ശ്രീയുടെ അമ്മയുടെ ഫോൺ പുറത്തേക്കെടുത്തൊന്ന് നോക്കി. അതിലാദ്യം നോക്കിയത് കോൾ ഹിസ്റ്ററി ആയിരുന്നു. ആദ്യം തന്നെ കിടക്കുന്ന പേരിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. സുമതി. അവൻ്റെ ചുണ്ടുകൾ ആ പേര് മൊഴിഞ്ഞു. ഓർമ്മയിലേക്ക് അമ്മ ICUവിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ തെളിഞ്ഞു വന്നു.
സുമതി, അതാരാണെന്ന് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞ് ബാക്കി. മനസ്സിൽ തീരുമാനിച്ച് അവൻ ഫോൺ തിരികെ പോക്കറ്റിലേക്കിട്ടു. 2-3 ദിവസം ശ്രീ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാതെ, ആരോടും സംസാരിക്കാതെ ശരിക്കും മാനസികമായി തളർന്നു പോയിരുന്നു അവൾ. എങ്കിലും കണ്ണൻ ഒരാളുടെ സാമീപ്യം കൊണ്ട് മാത്രം അവൾക്ക് പെട്ടെന്ന് അതിൽ നിന്ന് കരകയറാനായി. അവൻ അവൾക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഓഫീസിലെ കാര്യങ്ങളെല്ലാം ജിതിനും മനുവും കിച്ചുവും ചേർന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കണ്ണന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതിനാൽ ഈ സമയങ്ങളിൽ അവന് അവളുടെ കൂടെ തന്നെ ഇരിക്കാനായിട്ട് പറ്റി. കൂടെ അവളുടെ വീട്ടിൽ ഒന്നാകെ അവനൊന്ന് അരിച്ചു പെറുക്കി, എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ എന്ന് കരുതി. എങ്കിലും പക്ഷേ നിരാശയായിരുന്നു ഫലം. അങ്ങനെ രണ്ടാഴ്ച അവിടെ നിന്നതിന് ശേഷമാണ് കണ്ണനും ശ്രീയുമെല്ലാം തിരികെ വീട്ടിലേക്ക് വന്നത്. വീടടച്ചു പൂട്ടുമ്പോൾ ശ്രീയുടെ ഉള്ളം പിടയുകയായിരുന്നു. അപ്പോഴേക്കുമായിരുന്നു ശ്രീ എല്ലാത്തിൽ നിന്നും ഒന്ന് ഓക്കെ ആയി മാറിയത്. എങ്കിലും ശ്രീ ആകെ ഒതുങ്ങിപ്പോയിരുന്നു. കണ്ണൻ ഒരുവിധമൊന്ന് അവളെ ആക്റ്റീവാക്കി എടുത്തപ്പോഴേക്കും വീണ്ടും ഒരു മെന്റൽ ട്രോമ. അമ്മ, നമുക്ക് ചെറിയമ്മയുടെ വീട് വരെ ഒന്ന് പോകണം. വീട്ടിലേക്ക് വന്ന ദിവസം അന്ന് വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാനിരിക്കുന്ന സമയം കണ്ണൻ എല്ലാവരോടുമായി പറഞ്ഞു. അമ്മയും അത് ശരിവെച്ചു. അമ്മയ്ക്കും ദേവുവിനും എന്താണ് കാരണമെന്ന് മനസ്സിലായി എങ്കിലും ശ്രീ എന്താണ് കാര്യമെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അവനെ സംശയത്തോടെ നോക്കി. കണ്ണൻ അവളെ നോക്കി ഒന്ന് കണ്ണടച്ച് കാണിച്ചു. വൈകാതെ എല്ലാവരും അങ്ങോട്ടേക്ക് ഇറങ്ങി. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അമ്മുവാണ് വന്ന് വാതിൽ തുറന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങോട്ട് വന്നതാണ് അമ്മുവും മനുവും കൂടി. അമ്മു ഇപ്പോൾ അല്പം നല്ല രീതിയിൽ ഒതുങ്ങിയിട്ടുണ്ട്. മനു അവളെ പ്രണയത്താൽ വീണ്ടും വളച്ചൊടിച്ച് കുപ്പിയിലാക്കി എന്നും പറയാം. അമ്മ, ദാ ഏട്ടനും വലിയമ്മയൊക്കെ വന്നിരിക്കുന്നു, അമ്മു വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ചെറിയമ്മ അങ്ങോട്ടെത്തിയിരുന്നു. വാ, എല്ലാവരും അകത്തേക്കിരിക്ക്, അമ്മു അകത്തേക്ക് ക്ഷണിച്ചു. പുറമേ പ്രകടിപ്പിച്ചില്ല എങ്കിലും അമ്മുവിലെ മാറ്റം എല്ലാവരിലും സന്തോഷവും അത്ഭുതവും ഉണ്ടാക്കിയിരുന്നു. കാരണം ശ്രീയുടെ അമ്മ മരിച്ചപ്പോഴും അവൾ നല്ല രീതിയിൽ പെരുമാറുന്നും ഒക്കെ ഉണ്ടായിരുന്നു. അച്ചു എവിടെ? അവൻ ദാ പുറത്തേക്ക് പോയതാണ്. ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു പോയി. ഇനി എപ്പോ വരുമെന്നറിയില്ല. അല്ലെങ്കിലും അവൻ്റെ തോന്നിയ പോലെയല്ലേ അവൻ്റെ ജീവിതം. ചെറിയമ്മ ഒന്ന് നിശ്വസിച്ചു. അവൻ്റെ കാര്യത്തിൽ എന്താണ് ചെറിയമ്മയുടെ തീരുമാനം? സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ആദ്യം തന്നെ കണ്ണൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൻ്റെ ശബ്ദത്തിൽ അല്പം ദേഷ്യം കൂടിയുള്ളതുപോലെ തോന്നി എല്ലാവർക്കും. ശ്രീ അവൻ്റെ കാലിലൊന്ന് അമർത്തി. പക്ഷേ കണ്ണൻ അത് ഗൗനിച്ചില്ല. എനിക്കറിയില്ല കണ്ണാ, അവൻ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല മോനെ. ഇതിൻ്റെ പിന്നിൽ ഇനി എന്തൊക്കെ പൊല്ലാപ്പാണ് ഉണ്ടാവുക എന്നും അറിയില്ല, അവർ വിഷമത്തോടെ പറഞ്ഞു. ശ്രീ ആണെങ്കിൽ എന്താണിവിടെ നടക്കുന്നത് എന്നറിയാതെ ആകെ എല്ലാവരെയും അമ്പരന്ന് നോക്കുന്നുണ്ട്. എല്ലാവരും കാര്യമായ എന്തോ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് മാത്രം മനസ്സിലായി. ദേവുവിൻ്റെ മുഖത്തേക്ക് അവളൊന്ന് പാളി നോക്കി. അവൾ ശ്രീയെ നോക്കി എന്തൊക്കെയോ ആംഗ്യം കാണിച്ചുവെങ്കിലും അവൾക്ക് എന്താണ് അവൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ടായില്ല.
മുറ്റത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും കണ്ണൻ പുറത്തേക്കൊന്ന് നോക്കി. അച്ചു ആണ്. അവൻ പരുങ്ങലോടെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അകത്തിരിക്കുന്നവരെ കണ്ടതും അവൻ്റെ ഉള്ള കാറ്റുകൂടി പോയി കിട്ടി. കണ്ണനെ മാത്രം കണ്ടതുകൊണ്ട് അവൻ മാത്രം ഉണ്ടാവൂ എന്നാണ് കരുതിയത്. പക്ഷെ ബാക്കി എല്ലാവരും ഉണ്ട്. അവൻ പതിയെ ഒന്നും അറിയാത്തതുപോലെ അകത്തേക്ക് കയറി. കണ്ണൻ അവനെ ചൂഴ്ന്നു നോക്കുന്നുണ്ട്. എങ്കിലും അവൻ ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. പക്ഷേ അവൻ്റെ പിന്നിലായി നടന്നു വരുന്ന ആളെ കണ്ടതും ശ്രീയുടെ മുഖം ഞെട്ടലോടെ വിടർന്നു പോയി. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ആൾ. അവളുടെ നോട്ടം നേരെ ചെന്ന് നിന്നത് ദേവുവിൻ്റെ നേർക്കായിരുന്നു. ദേവു അവളെ നോക്കി കണ്ണടച്ചു കാണിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഹിമ എന്താ ഇവിടെ? ഞെട്ടലോടെ അവളുടെ വായിൽ നിന്നും ആ ചോദ്യം പുറത്തേക്ക് വന്നു. എല്ലാവരും അവളെ തന്നെ നോക്കി. എല്ലാവരുടെയും നോട്ടം കണ്ടപ്പോഴാണ് താൻ പറഞ്ഞത് അല്പം ഉറക്കെയായി പോയി എന്ന് ശ്രീക്ക് മനസ്സിലായത്. ഹിമ ആരെയും നോക്കാതെ തല കുനിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ചേർന്നിരിക്കുന്നത് തങ്ങളുടെ കാര്യം പറയാനായിരിക്കും എന്നവൾക്ക് മനസ്സിലായി. രണ്ടുപേരും ഇങ്ങോട്ടിരിക്ക്, നിങ്ങളുടെ കാര്യം തന്നെയാണ് ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ചെറിയമ്മ ഗൗരവത്തോടെ പറഞ്ഞു. ഹിമ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അച്ചുവിൻ്റെ കൂടെ സോഫയിലേക്കിരുന്നു. കണ്ണൻ ഈ സമയം അത്രയും അച്ചുവിനെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവൻ്റെ മുഖം ദയനീയമാണ്. പക്ഷേ കണ്ണൻ അത് കണ്ടിട്ടും വലിയ മനസ്സലിവൊന്നും തോന്നിയില്ല. നിങ്ങൾ രണ്ടുപേരും എന്താണ് ഇനി ഉദ്ദേശിച്ചിരിക്കുന്നത്? കണ്ണൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഒരു തുടക്കം എന്നതുപോലെ സംസാരിച്ചു തുടങ്ങി. ഏട്ടാ, എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അച്ചു തലകുനിച്ചു. പിന്നെ എടുത്തു ചാടി ഇത്ര വലിയൊരു തീരുമാനമൊക്കെ എടുത്തത് എന്ത് കണ്ടിട്ടാണ്? ഏട്ടാ, അത് പിന്നെ അപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. അച്ചുവിന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എന്നായാലും ഇങ്ങനെയൊരു വിചാരണയ്ക്ക് താൻ നിന്നുകൊടുക്കേണ്ടി വരും എന്നത് ഉറപ്പായിരുന്നു. എങ്കിലും ഏട്ടത്തിയുടെ അമ്മ മരിച്ചതുകൊണ്ട് അത് ഇത്ര നാളും നീങ്ങി നീങ്ങിപ്പോയി. പക്ഷേ ഇന്നിങ്ങനെയൊരവസ്ഥയുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് കണ്ണനോട് എന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. എന്ത് സാഹചര്യമാണ്, അതാണ് മനസ്സിലാവാത്തത്. നീ ഈ വീട്ടിലോ എന്നോടോ പോലും ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് പോലും നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. കണ്ണൻ അല്പം പരുക്കമായി തന്നെയാണ് അവനോട് സംസാരിച്ചത്. കണ്ണനെ തടയാനോ എതിർത്ത് പറയാനോ അവിടെ ആർക്കും അഭിപ്രായമില്ലാത്തത് കൊണ്ട് ആരും ആരും തമ്മിൽ തമ്മിൽ മിണ്ടിയില്ല. ഏട്ടനും അനിയനും എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. മാത്രമല്ല, ഇത്ര ദിവസമായിട്ടും ഇതിനുള്ള സാഹചര്യം എന്തായിരുന്നു എന്നത് അച്ചുവിനോട് സ്വന്തം അമ്മ പോലും ചോദിച്ചറിഞ്ഞിട്ടില്ല. ഏട്ടാ, ഞാൻ പറയുന്നതൊന്ന് സമാധാനമായിട്ട് കേൾക്ക്, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. അച്ചുവിൻ്റെ ശബ്ദത്തിൽ ദയനീയത. അത് കേട്ടതും കണ്ണൻ പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല.
ഏട്ടാ, നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഞാനും ഹിമയും തമ്മിൽ പ്രണയത്തിലൊന്നും ആയിരുന്നില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത ആദ്യ ദിവസം വളരെ അവിചാരിതമായി കണ്ടതാണ് ഹിമയെ. പിന്നീട് സ്ഥിരമായി കണ്ടപ്പോൾ എപ്പോഴോ എനിക്ക് ഇവളോട് പ്രണയം തോന്നി എന്നുള്ളത് സത്യമാണ്. അതിവളെ അറിയിക്കുകയും ചെയ്താണ്. പക്ഷേ ഇഷ്ടമല്ല എന്ന് അവളപ്പോൾ തന്നെ എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. വലിയ ശല്യത്തിനൊന്നും പോകാറില്ലെങ്കിലും ഇവളെ കാണാതിരിക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നീടും എല്ലാ ദിവസവും ഞാൻ ഇവളെ കാണാൻ പോകുമായിരുന്നു. അന്ന് ദേവൂട്ടിയുടെയും ഏട്ടത്തിയുടെയും ഫ്രണ്ട്സ് എല്ലാവരും വരുന്നു എന്നറിഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ ഇവളുണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾ ഇവളുടെ ഫ്രണ്ട്സാണെന്ന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അന്ന് ലീവ് എടുത്തതാണ്. അന്ന് ഞാൻ ഇവളോട് ചോദിച്ചു എന്നെ ഇഷ്ടമാണോ എന്ന്. പക്ഷേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഇവൾ ചെയ്തത്. അന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നു ഇനി ഒരിക്കലും ഇവളുടെ പുറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ശല്യമായി ചെല്ലില്ല എന്ന്. അതിനുശേഷം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ ഇവളുടെ പുറകെ ചെന്നിട്ടുമില്ല. പക്ഷേ രണ്ടാഴ്ച മുൻപായിരുന്നു ഇവളുടെ കൂടെ മുൻപ് പഠിച്ചിരുന്നൊരു കൂട്ടുകാരത്തി എന്നെ വിളിക്കുന്നത്. അവളാണ് എന്നോട് പറഞ്ഞത് ഹിമയ്ക്ക് എന്നെ ഇഷ്ടമാണ്, അവൾ അനാഥയാണെന്ന കാരണം കൊണ്ടാണ് എന്നോട് ആ ഇഷ്ടം തുറന്ന് പറയാത്തതെന്ന്. പക്ഷേ എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല. കാരണം ഹിമ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതാണ് എന്നെ ഇഷ്ടമല്ലെന്നുള്ളത്. പക്ഷേ അപ്പോഴാണ് ഒരു ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ആ കുട്ടി ഇവളുടെ ഡയറി എനിക്ക് തരുന്നത്. അതുകൂടി കണ്ടപ്പോൾ ഇവൾക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം അത് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അന്ന് വന്നപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞിരുന്നു ഹിമയ്ക്ക് ഓർഫനേജിൽ വേറെ ഏതോ വിവാഹാലോചന വരുന്നുണ്ടെന്ന്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് പിടികിട്ടിയില്ല. രാത്രി ഓർഫനേജിൻ്റെ ഉള്ളിലൂടെ ഇവളെ കാണാൻ കയറി. അന്ന് രാത്രി ഇവളെ കണ്ടപ്പോൾ ആകെ കരഞ്ഞു തളർന്ന അവസ്ഥയിലായിരുന്നു. വിവാഹം കഴിക്കാൻ ഇവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും ഓർഫനേജിലെ ആളുകളും ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കൂടാതെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല. പിറ്റേ ദിവസം അവിടെ നിന്ന് എനിക്കിവളെ കൊണ്ടുവരേണ്ടി വന്നു. അച്ചു അത്രയും പറഞ്ഞു നിർത്തി. എന്നിട്ട് ഇത്ര നാളായിട്ടും ഓർഫനേജിൽ നിന്ന് ഇവളെ അന്വേഷിച്ചാരും വന്നില്ലേ? വന്നു. പക്ഷേ പിറ്റേ ദിവസം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഏർപ്പാടാക്കിയിരുന്നു. ലീഗലി എൻ്റെ വൈഫായതുകൊണ്ട് അന്നേരം അവർ ഒന്നും ചെയ്യാതെ പോയി. അച്ചു പറഞ്ഞു തീർത്തതും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇത്ര നാളുണ്ടായിട്ടും ഇങ്ങനെയൊരു കാര്യം നടന്നതിന് കാരണങ്ങളൊന്നും അച്ചു ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തിനൊരു തീരുമാനമെടുത്തതുകൊണ്ട് തന്നെ അമ്മ പോലും അവനോട് മിണ്ടുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അവനോട് സഹതാപം തോന്നി. ആരവേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനാണ് എല്ലാത്തിനും കാരണം. അച്ചു പറഞ്ഞു നിർത്തിയിട്ടും ആരും പരസ്പരം ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും ഹിമയുടെ ശബ്ദം അവിടെ കേട്ടു.
കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഓർഫനേജിലെ ആളുകളുമായി ഒന്ന് സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം ഈ കുട്ടിയെ ഇത്രനാളും നോക്കി വളർത്തിയതൊക്കെ അവരാണ്. അവരെ എതിർത്തുകൊണ്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നല്ലതിനാവുമെന്ന് തോന്നുന്നില്ല, കണ്ണൻ പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും അതാണ് ശരിയെന്ന് തോന്നി. എന്തായാലും ഇപ്പോൾ അളിയൻ്റെ കാര്യം നാട് മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു പരിപാടിയായി നടത്തണം, മനുവും അഭിപ്രായം പറഞ്ഞു. എല്ലാവരും തീരുമാനങ്ങളെടുത്തു. ആരവിനും പിന്നെ എതിരഭിപ്രായങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാവരും വൈകിയാണെങ്കിലും തന്നെ മനസ്സിലാക്കിയല്ലോ എന്ന സന്തോഷം മാത്രമായിരുന്നു അവനിൽ. എല്ലാവരും അവരുടെ വിവാഹം നടത്തുന്നതും അതിനുവേണ്ട പരിപാടികളുടെയും ഒക്കെ ചർച്ചകളിലായിരുന്നു. പക്ഷേ ഈ നേരം അത്രയും ദേവുവോ ശ്രീയോ ഹിമയോട് ഒരു വാക്കുപോലും സംസാരിച്ചില്ല. എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്, ഞാനെങ്കിൽ വീട്ടിലേക്ക് പോവാ. ഏട്ടത്തി വരുന്നുണ്ടോ? അവിടെ ഇരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ദേവു ആദ്യം എഴുന്നേറ്റു. അവളുടെ കൂടെ തന്നെ ശ്രീയും. കണ്ണൻ ശ്രീയെ ഒന്ന് നോക്കി. കൂട്ടുകാരികൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് അവന് മനസ്സിലായി. അതിൽ താൻ ഇടപെടുന്നില്ല എന്ന് കരുതി അവനൊന്നും പറഞ്ഞില്ല. ഹിമയെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവർക്കും കാര്യം മനസ്സിലായി എങ്കിലും ആരും ഒന്നും പറഞ്ഞില്ല. അവരുടെ ഇടയിലുള്ളത് അവരായി തന്നെ പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. വീട്ടിലേക്ക് വന്ന് ആദ്യം രണ്ടുപേരും ആദിയെ വിളിച്ചു. അവൻ സംഭവങ്ങളൊക്കെ അറിഞ്ഞു എന്ന് പറഞ്ഞുവെങ്കിലും അതൊരിക്കലും ആരവായിരുന്നു എന്നവൻ അറിയില്ലായിരുന്നു. ഓർഫനേജിൽ നിന്ന് അവളെ കാണാതെ ആയപ്പോൾ ആദിയെ ആയിരുന്നു അത്രേ ആദ്യം വിളിച്ചത്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. ഞാനിനി അവളോട് മിണ്ടില്ല ഏട്ടത്തി, എനിക്കിനി അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല, ദേവു തീർപ്പ് പറയും പോലെ പറഞ്ഞു. സാരില്ല ദേവു, പോട്ടെ, പാവല്ലേ അവള്. അവളുടെ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും, ശ്രീ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും പോലെ പറഞ്ഞു. എന്ത് കാര്യങ്ങൾ? അവൾക്ക് എന്തുണ്ടെങ്കിലും നമ്മളോട് പറയാലോ. അതില്ല, അപ്പോൾ ഇനി നമുക്കും അങ്ങനെയൊക്കെ മതി. ദേവു ഇനിയൊരു കോംപ്രമൈസിനില്ല എന്നതുപോലെയായിരുന്നു സംസാരം. നമുക്ക് അവളുടെ ഭാഗമൊന്ന് കേട്ടിട്ട് പോരെ? എടുത്തു ചാടി എന്തിനാ ദേവു ഇങ്ങനൊരു തീരുമാനം? നിങ്ങളിങ്ങനെ പാവം കളിച്ചിരുന്നോ? ഞാനിനി ഇല്ല ഒന്നിനും. അവളുടെ മുഖം ശരിക്കും ദേഷ്യം കൊണ്ട് ചുവന്നു. ശരിക്ക് അവൾക്ക് ദേവുവിൻ്റെ മുഖം കണ്ടിട്ട് കണ്ണൻ്റെ മുഖം പോലെയാണ് തോന്നിയത്. സോഫയിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ ഒന്ന് നോക്കി ശ്രീ തിരിഞ്ഞപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്നവളെ കാണുന്നത്. പെട്ടെന്നൊരു നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്നുപോയി. ദേവു പറഞ്ഞതെല്ലാം ഹിമ കേട്ട് കാണും എന്നത് അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. ദേവൂട്ടി, ഹിമ. ശ്രീ ദേവുവിനെ ഒന്ന് തട്ടി വിളിച്ചുകൊണ്ട് വാതിൽക്കലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു അങ്ങോട്ടൊന്ന് നോക്കി. അവളെ കണ്ടതും മുഖം തിരിച്ച് സോഫയിൽ തന്നെ ഇരുന്നു. അകത്തേക്ക് വാ ഹിമ. ശ്രീ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. എന്നോട് ദേഷ്യമാണോ നിങ്ങൾക്ക്? അകത്തേക്ക് കയറി ശ്രീയുടെ അടുത്തേക്ക് എത്തി അവൾ ആദ്യം ചോദിച്ചത് അതായിരുന്നു. ദേഷ്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കളവാകും. ദേഷ്യമുണ്ട്. നിനക്കിതെല്ലാം ഞങ്ങളോടെങ്കിലും പറയാമായിരുന്നു ഹിമ. ശ്രീ പറയാതിരുന്നില്ല.
ഞാൻ മനഃപൂർവ്വമല്ല ശ്രീ, എൻ്റെ അവസ്ഥ. എന്തവസ്ഥ? മനഃപൂർവ്വം തന്നെയാണ്. ഇവൾക്ക് നമ്മളോട് പറയാൻ താല്പര്യമുണ്ടായില്ല, അത്ര തന്നെ. ഏട്ടത്തി ഇതും കേട്ട് നിന്നോ ഇവിടെ? ദേവു ദേഷ്യത്തിൽ പറഞ്ഞ് മുറിക്കകത്തേക്ക് കയറി വാതിലടച്ചു. അവളോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ശ്രീക്ക് മനസ്സിലായി. അതേ സമയമാണ് കണ്ണൻ അങ്ങോട്ട് വന്നത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അടുത്ത ഭാഗമായിട്ട് നാളെ വരാം. ബൈ.